നമസ്കാരം. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെടുത്തി ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന രീതിക്കാണ് Iran ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. നാറ്റോയുടെ മാതൃകയിൽ Iran എ ലക്ഷ്യമിട്ട് അബ്രാഹം അലയൻസ് എന്ന പേരിൽ ഒരു പുതിയ സൈനിക സംഘം രൂപീകരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu നിർദ്ദേശിച്ചിരുന്നു. Iran എന്റെ പ്രകോപനങ്ങൾക്ക് പിന്നാലെ യു എസും യു കെയുമായി സംസാരിക്കുകയാണെന്ന ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലാണ് ചർച്ചയ്ക്ക് ആധാരം. Iran എതിരെ യു കെയും അമേരിക്കയെയും കൂടെ ചേർത്ത് സഖ്യം രൂപീകരിച്ച് പ്രതിരോധിക്കാൻ ഇസ്രായേൽ താൽപ്പര്യപ്പെടുന്നുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu അബ്രാഹം അലയൻസിന്റെ സാധ്യതകളെക്കുറിച്ചും പരസ്യമായി തന്നെ സംസാരിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച യു എസ് കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin Netanyahu അബ്രാഹം അലയൻസ് എന്ന വാക്ക് പ്രയോഗിച്ചത്. നാറ്റോയുടെ മാതൃകയിൽ Iran എ ലക്ഷ്യമിട്ട് അബ്രാഹം അലയൻസ് എന്ന പേരിൽ ഒരു പുതിയ സൈനിക സംഘം രൂപീകരിക്കണമെന്നായിരുന്നു benjamin Netanyahu നിർദ്ദേശിച്ചത്. അബ്രഹാം സഖ്യം നിലവിൽ വരികയാണെങ്കിൽ വലിയ സംഘർഷത്തിലേക്കാകും ലോകരാഷ്ട്രങ്ങൾ ചെന്നെത്തുക. ഇത് മുന്നിൽ കണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാവാതിരിക്കാൻ അമേരിക്ക സഖ്യത്തിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അതേസമയം ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കറിന്റെയും മരണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന Iran എന്റെയും ലെബനന്റെയും ഭീഷണികൾക്ക് മറുപടിയുമായി ഇസ്രായേൽ രംഗത്തെത്തി. തങ്ങൾക്കെതിരായ ഏത് ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്നും ഇസ്രായേലിൽ നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin Netanyahu പറഞ്ഞു. ആക്രമണം നടത്താനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ശക്തമായ പ്രതിരോധത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഞങ്ങൾക്കെതിരെ നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരും. ഞങ്ങളെ ആക്രമിക്കുന്നവരെ കരുത്തോടെ തന്നെ തിരിച്ച് ആക്രമിക്കുമെന്നും Netanyahu പ്രസ്താവനയിൽ അറിയിച്ചു. ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടത്. ഫുവാദിന്റെ മരണത്തിന് മറുപടി നൽകാൻ ലെബനന്റെ സായുധ സംഘം ബാധ്യസ്ഥമാണെന്ന് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ല ഭീഷണി മുഴക്കിയിരുന്നു. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയവും ഭീഷണിക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. അപ്രകാരമുണ്ടായാൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അതിനു മുൻപ് വീമ്പിളക്കലുകളും ഭീഷണികളും നുണകൾ പ്രചരിപ്പിക്കുന്നതും നിർത്തണമെന്നും വിദേശകാര്യമന്ത്രി കാറ്റ്സിന്റെ പ്രസ്താവനയിൽ പറയുന്നു. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നും കാറ്റ്സ് വ്യക്തമാക്കി. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഹമാസ് തലവൻ IsmailHaniyeh കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്ന് Iran ഉം ഹമാസും ആരോപിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഹനിയയുടെ മരണത്തിന് പിന്നാലെ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ Iran എന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. Iran എന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ വച്ചാണ് ഈ തീരുമാനം എടുത്തതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.